മലയാളി ജീവിതത്തിന്റെ ഭാഗമായി മാറിയ പേരാണ് എം ജി ശ്രീകുമാർ. മലയാളികളുടെ സന്തോഷത്തിനും സങ്കടത്തിനും പ്രണയത്തിനും വിരഹത്തിനുമെല്ലാം ആ ശബ്ദം കൂട്ടിരിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളേറെയായി. ഗായകനായി മാത്രമല്ല, അവതാരകനായും റിയാലിറ്റി ഷോ വിധികർത്താവായുമെല്ലാം അദ്ദേഹം നിറഞ്ഞുനിൽക്കുന്നു. ന്യൂജൻ കാലത്തും സ്റ്റേജ് ഷോകളിലും അദ്ദേഹം സജീവമാവുന്നുണ്ട്. എംജിയെ അറിയുന്നവർക്കെല്ലാം ഭാര്യ ലേഖ ശ്രീകുമാറിനെയും അറിയാം. എംജിക്കൊപ്പം എല്ലായിടത്തും ലേഖയുമെത്താറുണ്ട്. സമൂഹത്തിന്റെ നടപ്പുരീതികളെ വെല്ലുവിളിച്ച് പ്രണയിക്കുകയും വിവാഹം കഴിക്കുകയും ചെയ്തവരാണ് എംജിയും ലേഖയും. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള വിമർശനങ്ങളും ഇരുവരും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. എന്നാൽ അവരുടെ പ്രണയം അതിനെല്ലാം അതിജീവിച്ചു. വ്യാജ വാർത്തകളെയും ഇരുവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച തെറ്റായ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയാണ് ലേഖ ശ്രീകുമാർ. താനും എംജിയും തങ്ങളുടെ കുഞ്ഞിനെ അമേരിക്കയിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ് എന്ന വാർത്തയെക്കുറിച്ചാണ് ലേഖ സംസാരിച്ചു വരുന്നത്. ഒരു ചൈനീസ് കുട്ടിയുടെ ഫോട്ടോ വെച്ച് ഇത് എം ജി ശ്രീകുമാറിന്റെയും ലേഖയുടെയും കുട്ടിയാണ്. കുട്ടിയെ അവർ അമേരിക്കയിൽ ഒളിപ്പിച്ചു വളർത്തുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് മാസികകളിൽ വന്നത്. ചൈനീസ് കുട്ടിയായിരുന്നു. ചൈനീസ് മോശമാണെന്നല്ല, എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു ഇന്ത്യൻ കുട്ടിയെ തന്നെ എടുക്കണമായിരുന്നില്ലേ? ശ്രീകുട്ടൻ അതിനെതിരെ പ്രതികരിച്ച് എഴുതിയിരുന്നു. പുള്ളി വളരെ തമാശയായിട്ടാണ് അതെടുത്തത് എന്നാണ് ലേഖ പറയുന്നത്. ഞങ്ങൾ അത് കണ്ട് ഒരുപാട് ചിരിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേരുടെയും ഇടയിൽ ആ കുട്ടിയെ എഡിറ്റ് ചെയ്ത് കേറ്റി. അത്രയും പണിയെടുത്താണ് അവർ അത് ചെയ്തതെന്നും ലേഖ പറയുന്നുണ്ട്. അതേസമയം ഇത്തരം പ്രചാരണങ്ങൾ തങ്ങളെ ബാധിക്കാറില്ലെന്നും ലേഖ പറയുന്നുണ്ട്. ഇനിയും കല്ലെറിയൂ, ഞങ്ങളുടെ ശരീരത്തിൽ ഏൽക്കില്ല. എനിക്കും ശ്രീകുട്ടനും ഏൽക്കില്ല. ആ കല്ല് മറുവശത്തേക്ക് കൂടെയങ്ങ് പോകുമെന്ന് മാത്രം. നമുക്കൊന്നും സംഭവിക്കില്ലെന്നാണ് അത്തരം പ്രചാരണങ്ങളോട് ലേഖ പറയുന്നത്. നമ്മൾ ഹാപ്പിയാണ്. എഴുതുന്ന ആളുകളാണ് സന്തോഷമില്ലാതിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലെ സന്തോഷമില്ലായ്മയും കുടുംബത്തിലും മറ്റും പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് അവർ ഇങ്ങനെ എഴുതുന്നത്. അല്ലാതെ നമുക്ക് എന്ത് ഏൽക്കാനാണ് എന്നും അവർ ചോദിക്കുന്നുണ്ട്. അപ്പോഴും അതേസമയം എന്തിനാണ് എപ്പോഴും ഭർത്താവിന്റെ കൂടെ തന്നെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നവർക്ക് ലേഖയുടെ മറുപടിയുണ്ട്. ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ നടക്കാതെ വേറെ ആരുടെ ഭർത്താവിന്റെ കൂടെ നടക്കണോ? ഞാൻ എന്റെ ഭർത്താവിന്റെ കൂടെ നടന്നോട്ടെ. അതിനല്ലേ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചത് എന്നാണ് ലേഖ ചോദിക്കുന്നത്.